പോത്തൻകോട് പഞ്ചായത്തിലെ ടൗൺ വാർഡിലെ കണിയാറുകോണം റോഡിന്റെ ശോചനീയാവസ്ഥ. കാൽനട യാത്രക്കാർക്ക് പോലും അപകടക്കെണിയാകുന്ന ഈ റോഡിന് നേരെ അധികാരികൾ പോലും കണ്ണടയ്ക്കുന്നു. Yoganadam news special report.
Kaniyarkonam road പതിറ്റാണ്ടുകളായി തകർന്നു കിടക്കുന്നു. നിരവധി യാത്രക്കാരുടെ സഞ്ചാരത്തിനുള്ള ഏക ആശ്രയം. ഈ റോഡിന്റെ ഇരുവശങ്ങളിലും താമസിക്കുന്നവർ ഒരേ സമയം പറയുന്നത് ഇവിടത്തെ പഞ്ചായത്ത് അംഗത്തെക്കുറിച്ചാണ്. പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നന്നാക്കാൻ പോത്തൻകോട് പഞ്ചായത്ത് അധികാരികളോ വാർഡ് മെമ്പറോ നടപടികൾ സ്വീകരിക്കുന്നില്ല. വാർഡ് മെമ്പറെ കാണാനില്ലെന്ന പരാതിയാണ് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഈ നാട്ടിലെ സാധാരണക്കാർക്ക് പറയാനുള്ളത്.
നമ്മുടെ പോത്തങ്കോടിൻ്റെ ഏറ്റവും ഹൃദയഭാഗത്തുള്ള റോഡാണ് പോത്തൻകോട് കണിയാറോണം റോഡ്. നമുക്ക് ഇതുവഴി വാവറയമ്പലത്തായാലും ശാന്തിഗിരിയിലായാലും ബ്ലോക്ക് സമയത്ത് ഒരുപാട് പേര് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് റോഡ് ഈ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ഞങ്ങൾക്കൊരു മെമ്പർ ഉണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. കുഞ്ഞിനൊരു അസുഖം വന്നാൽ ഓട്ടോ വിളിച്ചാൽ മുകളിൽ വരെ വരാവോ, ഭീമയുടെ അതുവരെ വരാവോ എന്നാണ് ചോദിക്കുന്നത്. അച്ഛനൊക്കെ ഒരു വാൽവിൻ്റെ സർജറി കഴിഞ്ഞ ആളാണ്. അപ്പോൾ രാത്രിയൊക്കെ എന്ത് അത്യാവശ്യം വന്നാലും നമ്മൾ രണ്ട് കൈയിലായിട്ട് ചുമന്നുകൊണ്ട് റോഡ് വരെ പോവേണ്ട അവസ്ഥയാണ്. എന്നും നമുക്ക് ഇവിടെ റോഡിൽ വീ ഒരു ദിവസം പോലും ഒരാളെങ്കിലും വീഴാത്ത ഒരു ദിവസം പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ബൈക്കൊക്കെ തെന്നി എന്താ പറയുക, ബ്രേക്ക് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയാണ് ഈ റോഡിൻ്റേത്. നിങ്ങൾക്ക് ആ റോഡിൻ്റെ വിഷ്വൽ കാണുമ്പോൾ തന്നെ അറിയാം, അത്രയും പൊട്ടിപ്പൊളിഞ്ഞ് എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് നാട്ടുകാരെ എല്ലാവരുടെയും ആവശ്യം എന്ന് പറയുന്നത് പെട്ടെന്ന് ഈ റോഡിനൊരു പരിഹാരം കണ്ടെത്തണമെന്നുള്ളതാണ്. ഒരു ഓട്ടോ എങ്കിലും ഒരു അസുഖത്തിനെങ്കിലും വിളിച്ചാൽ വരുന്ന രീതിയിലെങ്കിലും ആക്കി തരണം.
കാറായാലും ടു വീലറായാലും വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാ എല്ലാവരും ഇവിടെ അസുഖക്കാരാണുള്ളത്. നടുവേദനയും എല്ലാം എല്ലാം ഉള്ളവർ. ഇതിൽ വളരെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
പൂർണ്ണമായും തകർന്ന റോഡിൽ കൂടി കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്.
ഈ റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൽ കൂടെ നടക്കാനൊക്കെ. നടക്കുമ്പോൾ കാലൊക്കെ ചിലപ്പോൾ വഴുതി പോകാം. കാര്യം തന്നെ ചരലൊക്കെ ഇവിടെ നിൽക്കണുണ്ട്. പിന്നെ വെള്ളം ഒഴുകി പോകാനുള്ളൊരു സംവിധാനം ഇവിടെ ഇല്ല.
മഴ പെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഇത്രയും പോകുമ്പോൾ.
ഇതാണെങ്കിൽ വേസ്റ്റൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുക. അങ്ങനെയൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡൊക്കെ നന്നായിട്ട് ശരിയാക്കി തരണം.
പിന്നെ അത് മാത്രമല്ല, ആ ബാറിൻ്റെ അവിടെ കുറേ വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുന്നു.
മെറ്റിലിളകി കിടക്കുന്നതിനാൽ കാൽനട യാത്രക്കാർക്ക് പോലും വീഴാതെ നടക്കാൻ കഴിയില്ലെന്ന അവസ്ഥയാണ്.
ഇവിടെ നടക്കാനൊന്നും വയ്യ. അതുകൊണ്ടാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് നടന്ന് പോകണ. വീഴും, എത്ര പ്രാവശ്യം വീണെന്നറിയാം. പിന്നെ നമ്മളെ വെള്ളങ്ങൾ വന്ന് എൻ്റെ മറ്റ് മുറ്റത്ത് ചരലും മള്ളുമായിട്ട് ഇന്ന് ഇന്നലെ കുറേ കോരി, ഇന്നലെ രണ്ട് പേരെ നിർത്തി കോരിച്ചാണ് ഇതൊക്കെ. പിന്നെ മതിൽ കെട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ പാടത്രേ. ഒരു വൃത്തികേടാക്കി ഇട്ടിട്ട് നടക്കാനും വയ്യ, ഒന്നിനും വയ്യ. ഇതുവരേക്കും നമ്മൾ ഞങ്ങൾ ജനിച്ചതിന് ശേഷം ഇന്ന് ഇപ്പോഴത്തന്നെ ഇത്ര വൃത്തികേടായിട്ട് കിടക്കുന്നത്.
നിരന്തരം ഞങ്ങൾ പഞ്ചായത്തിലും അധികാരികളോടും പരാതിപ്പെട്ടിട്ട് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിനൊരു പരിഹാരം ഈ ചാനൽ മുഖാന്തരം എടുത്ത് എല്ലാവരെയും ബന്ധപ്പെട്ടവരുടെ ബോധ്യപ്പെടുത്തി ഇതിനൊരു പരിഹാര മാർഗം ഉണ്ടാക്കി തരണം. ഇത്രയും ആൾക്കാർ പോ പോകാനും വരാനും യാത്ര ചെയ്യാനും ഒന്നും യോഗ്യമല്ലാത്ത രീതിയിലായി കിടക്കുകയാണ്. ഈ മാലിന്യം മൊത്തവും കൂമ്പാരമായിട്ട് നേരെ കുളത്തിലും വന്ന് വീഴുന്നു. ആകെ ഗതികെട്ട് ഗതികെട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്, ഗതികെട്ടിലാണ് ജീവിക്കുന്നത്. ആ സ്ഥിതിവിശേഷമായി. റോഡിന് വേണ്ടി നിരന്തരം മുറവിളി കൂട്ടുന്ന ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അധികാരി അധികാരികളോട് പറയാനുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
മഴക്കാലം ഈ നാട്ടുകാർക്ക് ദുരിതമാണ് സമ്മാനിക്കുന്നത്. ഓടയിലൂടെ ഒഴുകിയെത്തുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ റോഡിന്റെ ഇരുവശങ്ങളിലും താമസിക്കുന്ന വീടുകളിലേക്ക് എത്തിച്ചേരുന്നതായി പരാതികൾ ഉയരുന്നു.
ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് ഈ വെള്ളം കെട്ടിയടിയണത് ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾ അതിന് വേണ്ടി ഇവിടെ പഞ്ചായത്തിലെ കൊണ്ടുവന്ന് പരാതി കൊടുത്തതാണ്. എന്നിട്ടൊന്നും ഒരു പ്രതികരണം ഒന്നുമില്ല. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ഒരു ഇത് വേണം.
നമ്മൾ ആ വസ്തുവിലൊക്കെ പ്ലാസ്റ്റിക് കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. അതേസമയം നമ്മളെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി അവർ വരും, അമ്പത് രൂപ കൊടുക്കും. അതേസമയം ഇത് നമ്മളിത്തിരി കത്തിക്കുകയാണെങ്കിൽ ഉടനെ അവർ പരാതി എടുത്ത് ഫോട്ടോ എടുത്ത് അയൽവാസി അങ്ങോട്ട് അയച്ചു കൊടുക്കും, പെറ്റി പതിനായിരം രൂപ. അതേസമയം ഇതിന് അവരാർക്കും ഒരു പരാതിയില്ല. ഇത് ഈ പോത്തൻകോട് നമ്മളെ ടൗൺ വാർഡിൽ മെയിനുള്ള റോഡാണ് ഈ വരുന്നത്. ഇതിന് ഇതിനോട് പ്രതികരിക്കാനോ നമ്മളിപ്പം ജനങ്ങൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല. അവരാരും വന്ന് നോക്കി ഒന്നും ചെയ്യത്തില്ല. ഇതിപ്പം പത്തഞ്ഞൂറ് വീടോളം, ഇത് അഞ്ഞൂറോളം വീടുകാരിങ്ങനെ സഞ്ചരിക്കുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ മെയിൻ ഇതാകുമ്പോഴത്തേക്ക് ഇതിലേക്കൂടെ തിരിച്ചു വിടുന്നതും വണ്ടി ഇതിലേക്കൂടെയാണ് തിരിച്ചു വിടുന്നത് ഒക്കെ ചെയ്തിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്ന ആർക്കും. അതേസമയം അവർ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് ഒരു പാർട്ടിയെന്നല്ല എല്ലാ പാർട്ടിക്കാരും എത്ര പ്രാവശ്യം കയറി ഇറങ്ങും. ഇപ്പോൾ അവരെ കാണാൻ പോലുമില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ.
പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. വാർഡ് മെമ്പറാകട്ടെ ഈ റോഡിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പരാതി വ്യാപകമാണ്.
നമ്മുടെ നാട്ടുകാരുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ ഈ അവസ്ഥ നിങ്ങളെല്ലാവരും കാണണം. ഒന്നാമത്തെ കാര്യം, നമുക്ക് ആർക്കും വണ്ടി കൊണ്ട് ഉപയോഗിക്കാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. ഇലക്ഷൻ സമയമാകുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ വരുന്നുണ്ട്, വോട്ട് ചോദിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു അവസ്ഥയ്ക്ക് വന്നിട്ട് ഈ പഞ്ചായത്തിൽ നിന്നോ എന്താണ് ഈ പോത്തൻകോട് പഞ്ചായത്തിന് ഈ വഴിയോടുള്ള ഒരു അവഗണന എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ പറയാവുന്ന രീതിയിൽ പഞ്ചായത്തിൻ്റെ ഓഫീസിലും പഞ്ചായത്ത് പ്രസിഡന്റിനോടും മെമ്പറോടും വാർഡ് മെമ്പറോടും എല്ലാം ഞങ്ങൾ പോയി സംസാരിച്ചു. പക്ഷേ അവർ ആർക്കും ഇതിനൊരു ഉത്തരവാദിത്വമായിട്ട് സംസാരിക്കാനോ അതിനൊരു കാരണം പറയാനോ അവർക്കില്ല. അപ്പോൾ ഈ പോത്തൻകോട് പഞ്ചായത്തിന് എന്തുകൊണ്ടാണ് ഈ റോഡിനോട് മാത്രം ഇങ്ങനെ ഒരു അവഗണന എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. നാട്ടുകാരനെന്ന നിലയിൽ ഒരു വണ്ടി പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. രാത്രികാലങ്ങളിൽ പോലും ഒരുപാട് വണ്ടികൾ ഇവിടെ വന്ന് മറിഞ്ഞ് വീഴുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങി പറഞ്ഞു വിടുന്നുമുണ്ട്.
മെമ്പറുടെ പല മെമ്പറെ കണ്ടിട്ടല്ലേ നമ്മൾ പരാതി പറയാൻ ഒക്കൂ. മെമ്പർ ഇവിടെ വന്നിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ വോട്ടിൻ്റെ സമയത്ത് മാത്രം കണ്ടിട്ടുള്ളൂ. ആ അല്ല, അന്ന് കണ്ട് ആ അന്ന് കണ്ട് അന്ന് നമ്മളെ അവിടെ വെച്ച് കടയിൽ നടയിൽ നിന്ന് തന്നെ വോട്ട് പിടിക്കണത് എല്ലാം. ആ അല്ലാതെ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിഞ്ഞുകൂടാ പിന്നെ. ആ നമ്മളിവിടെ വന്നിട്ടുമില്ല. കാര്യം മാത്രം പറയാൻ വേണ്ടി വരും, വോട്ടിൻ്റെ കാര്യം പറയാൻ. അത് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ കൊച്ചുങ്ങളെ മൂക്കള പിടിക്കണതല്ല, അതുപോലെ തന്നെ, അല്ലാതൊന്നുമല്ല.
ഇത്തരത്തിൽ ഇളകിയ റോഡിൽ ഗർഭിണികൾക്കും രോഗികൾക്കും യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം നിലനിന്നിട്ടും പരാതികൾ ഉയർന്നിട്ടും ഉറക്കം നടിക്കുകയാണ് അധികാരികൾ.
എന്നും വെളുപ്പാങ്കാലത്ത് ഇതിലേ നമ്മൾ പാലിന് പോകുമ്പോഴത്തേക്ക് ഒരാളെങ്കിലും തെന്നി വീഴാത്ത ദിവസങ്ങളില്ല. ഒരു പ്രഗ്നൻ്റ് ആണെങ്കിൽ അവർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ റോഡിൽ കൂടെ നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് പല പ്രാവശ്യം ഇവിടെ ഉള്ള ഒരു മെമ്പറെയൊക്കെ വിളിച്ച് പറഞ്ഞു, പഞ്ചായത്ത് അറിയിച്ചു. അല്ലെങ്കിൽ തന്നെ ഇവിടെ പഞ്ചായത്ത് അറിയിക്കേണ്ടത് ഇത് പോത്തൻകോടിൻ്റെ ഹൃദയഭാഗമാണ്. അപ്പോൾ അവർക്ക് കാണാവുന്നതാണ്. പക്ഷെ ആരും തിരിഞ്ഞു നോക്കിയിട്ടോ ഇതിനൊരു പ്രതിവിധി ഉണ്ടായിട്ടോ ഇന്നുവരെ ഇല്ല. ഒന്നുമില്ലെങ്കിൽ ചല്ലിയൊക്കെ ഒന്ന് മാറ്റി പ്ലാസ്റ്റിക്കെങ്കിലും ഇടരുതെന്ന് കടകളിലെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അത്രയും ഒരു ഉപകാരമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്നും റോഡിൽ ബൈക്ക് പോകാൻ പറ്റില്ല, ഓട്ടോ പോകാൻ, അസുഖങ്ങളെ കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
മനുഷ്യന് നടന്ന് പോകാൻ ഒക്കില്ല, പിന്നെയാണ് വണ്ടികൾ പോകണത്. വണ്ടി പോകണം വലിയ പാടാണ്, തെറിച്ച് തെറിച്ചേ പോകും. നടന്ന് പോയാൽ രാത്രി പോയാൽ വീടടിച്ച് വീഴും. ആ ഗതികേടാണ് ഇപ്പോൾ. ഒരു രണ്ട് വർഷമാകും, രണ്ട് മൂന്ന് വർഷമാകും ഇതേ കണക്ക് കിടക്കുകയാണ്. ഒരു നിവൃത്തിയില്ല, പോകാൻ ഒക്കില്ല, വരാൻ ഒക്കില്ല. മഴ പെയ്താൽ പിന്നെ ഒട്ടും പോകാൻ ഒക്കില്ല. ആ ഗതികേടാണ് ഇപ്പം. വണ്ടി പോകാൻ ഒക്കില്ല, നടന്ന് രാത്രി നടന്ന് പോയാൽ വീടിൻ്റെ അടി വീഴും.
പക്ഷേ ഈ വിഷയത്തിൽ നമുക്കാർക്കും രാഷ്ട്രീയമില്ല. എല്ലാവരെയും എല്ലാ ജനങ്ങളെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ഈ റോഡിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. നിങ്ങൾ ഈ റോഡിൻ്റെ അവസ്ഥ മുഴുവൻ കണ്ടതാണ്. ഈ റോഡിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് പോത്തൻകോട് ജംഗ്ഷനിൽ മാലിന്യം മുഴുവൻ ഒഴുകി വന്ന് ദാ ഈ ഈ കുളത്തിലാണ് വീഴുന്നത്. മൊത്തം മാലിന്യങ്ങളും. നല്ലൊരു ഓടയുണ്ടായിരുന്നു. കുറേ സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് വണ്ടി പാർക്കിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട് ഓട മൊത്തം അവർ ബ്ലോക്ക് ചെയ്ത് ഓട മൊത്തം നികത്തി റോഡ് ഈ ഒരു പരുവമാക്കി. മാത്രമല്ല ഇതാ ഇവിടെ ഒരു സംരക്ഷണ ഭിത്തിയില്ല. നേരെ വരുന്ന ബൈക്കിൽ വന്ന് ഈ റോഡിൻ്റെ ഈ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. നേരെ തന്നെ ഇതിനകത്ത് വീഴുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു വാർഡ് മെമ്പറില്ല. വാർഡ് മെമ്പർ ഞാൻ ഞാൻ നേരിട്ട് കണ്ടിട്ടൊരു ആറ് ഏഴ് മാസത്തോളം ഞാൻ വാർഡ് മെമ്പർ ജംഗ്ഷനിൽ വെച്ച് വല്ല കാണുന്നുള്ളൂ. നമ്മളെ വാർഡിനകത്ത് ഞാൻ ഈ വാർഡ് മെമ്പറെ കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം വാർഡ് മെമ്പർ ഈ വാർഡിലില്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കാരണം അവരിവിടെ അല്ല താമസം, അവർ കാട്ടായിക്കോണം വാർഡിലാണ് താമസം. അവർക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർക്ക് ഈ റോഡ് നോക്കേണ്ട ആവശ്യമില്ല. അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു, നേരിട്ട് പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കണ്ടു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എല്ലാ ജനങ്ങളുടെയും ഒരു നിവേദനം ഇന്ന് തയ്യാറാക്കി നാളെ രാവിലെ പഞ്ചായത്തിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഒരു നടപടിയും സ്വീകരിക്കില്ല എന്നുണ്ടെങ്കിൽ ഈ കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരും, അവർ പത്ത് നൂറ്റമ്പതോളം കുടുംബക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. എല്ലാ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിൻ്റെ മുന്നിൽ ധർണ നടത്താനാണ് ഞങ്ങളുടെ തീരുമാനം.
ഭരണഘടന ജനങ്ങൾക്ക് നൽകുന്ന സഞ്ചാര സ്വാതന്ത്ര്യം പാടെ നിഷേധിക്കുന്ന നിലപാടാണ് പഞ്ചായത്ത് അധികാരികൾ സ്വീകരിക്കുന്നത്.
ക്യാമറാമാൻ ബിബിനൊപ്പം സത്യപ്രഭ, yoganadam news, Thiruvananthapuram.